കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഇപ്പം 3 പേര് മരണപ്പെടുകയുണ്ടായി. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
വളരെ ദാരുണമായ ഒരു സംഭവമാണ് കേരള സംസ്ഥാനത്ത് ഇപ്പം വ്യാപകമായിക്കൊണ്ടിരിക്കുന്നതിന്റെ ഏതാനും ഉദാഹരണങ്ങളാണ്. കേരള സംസ്ഥാനം ശരിക്ക് കാട്ടുമൃഗങ്ങളുടെ കയ്യിൽ അകപ്പെടുകയാണോ എന്ന് സംശയമാണ്. അതിന് പല അർത്ഥങ്ങളുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈ വന്യജീവികളുടെ ആക്രമണം തടയാൻ ക്രിയാത്മകമായ ഒരു നടപടിയും വേണ്ടപ്പെട്ടവരുടെ, ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല എന്നുള്ളത് ഹൃദയഭേദകമായൊരു അനുഭവം. പല സ്ഥലത്തും പലതരത്തിലുള്ള മൃഗങ്ങൾ ആക്രമിക്കുക മനുഷ്യരെ, മനുഷ്യവാസ മേഖലയിലേക്ക് മൃഗങ്ങൾ ഇറങ്ങി വരിക. സർക്കാരിന്റെ ശ്രദ്ധ, സത്വര ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണം. അതുപോലെ വനം വകുപ്പും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. വന നിയമങ്ങൾ, മനുഷ്യർക്ക് എതിരെ നിൽക്കുന്ന വന നിയമങ്ങൾ മനുഷ്യർക്ക് അനുകൂലമായ രീതിയിൽ മാറ്റിയെടുത്താൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യരോട് പരിഗണന കാണിക്കുന്ന മനുഷ്യർ തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള മനുഷ്യരെ സർക്കാരുകൾ രൂപീകരിക്കാൻ രംഗത്ത് വരണം. മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ, അതും കാട്ടുമൃഗങ്ങൾ പോലെയുള്ള ജീവികളുടെ ആക്രമണങ്ങൾ മൂലമുള്ള കഷ്ടതകൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് മഹാകഷ്ടമാണ്. അതുകൊണ്ട് സർക്കാർ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇടപെട്ടാൽ ഒരു പരിഹാരമുണ്ടാകും. വന നിയമങ്ങൾ പ്രത്യേകം മാറ്റിമറിക്കാൻ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. ഇല്ലെങ്കിൽ ജനങ്ങൾ തന്നെ ഈ കാട്ടുമൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്ന കാലം അതിവിദൂരമല്ല. അതിനെന്ത് പ്രതിബന്ധമുണ്ടായാലും ജനങ്ങൾ രൂക്ഷമായിട്ട് രംഗത്തിറങ്ങും. അങ്ങനെയുള്ള വികാരമാണ് മനുഷ്യർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ സർക്കാരിനോ ബന്ധപ്പെട്ട വകുപ്പുകൾക്കോ ആവില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.